ആ പഞ്ചാബികൾ വോട്ട് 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 പിടിച്ചെടുക്കുമെന്ന് കരുതി നേട്ടാൻ പറഞ്ഞു പഞ്ചാബി പഞ്ചാബി ഉണ്ടോ പഞ്ചാബിണ്ടോ പഞ്ചാബിന്ന് പറഞ്ഞാൽ ഒരാഴ്ച സമ്മതിച്ചില്ല ഒരു ഷോ പോലും കഴിക്കാൻ പറ്റാതെ എന്താ കുടിക്കാൻ വേണ്ടി ഞാൻ ഒരു ഷോട്ടി പുറങ്ങാ പച്ചടം പോലും കഴിക്കാതെ ആഫ്രിക്കൻ പച്ച ഞാൻ കഴിച്ചത് വന്നിട്ടുണ്ട് ഞാൻ ഉപദേശിക്കുന്നു കരുതരുത് മുതലാളി ഒരു എന്താടാ എന്താ കൊടുക്കൂല രമണ നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത് ഇവനൊരുത്തരാണ് കാരണം

എന്റെ ഭായി ചതിക്കരുത് ഉപജീവനമാ അതുകൂടി പോയാൽ കാശി ചോദ്യം ചാള അയച്ചപ്പോ നീ എന്തൊക്കെയാ പറഞ്ഞത് ഇത് പഞ്ചാബ് അല്ല കേരളമാണ് കടപ്പുറമാണ് ബെലസിയ തട്ടിക്കളയും എന്നൊക്കെ അല്ലല്ലാ എന്റെ ഭായി ഞാനൊന്നും പറഞ്ഞിട്ടില്ല ഒരു മുതലാല് പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ നീ പറയും നിനക്കറിയില്ല പഞ്ചാബികളുടെ ശക്തി നിനക്ക് ഇറങ്ങി എന്നിട്ട് ഞങ്ങളെ കൂട്ടത്തിൽ കൂട്ടത്തില് അടിച്ചു നിലർത്ത് എന്നാൽ നിന്റെ ബോട്ടിൽ ഞാൻ വെറുതെ തരാം ബോട്ട് കിട്ടും അപ്പൊ കാശോ നീ ഒറ്റ പൈസ ബാക്കി തരണ്ട അതും ഇട്ടിട്ടില്ലടാ ഒരു ബോട്ട് തിരിച്ചു പിടിക്കാൻ പറ്റുമ്പോഴേക്കില്ല ഷട്ടിട്ടെ അത് ഇവിടെ ബോട്ടിന്റെ മുകളിൽ ബോട്ട് പോയോ ഏയ് വല്ലതും പോയാൽ തടയാൻ ഒന്നും ഇട്ടിട്ടില്ല അങ്ങനെയൊന്നുമില്ല ഞാൻ വിനോക്കെ പടക്കുറുപ്പന്മാരുടെ ഫാമിലിയാ ജഗലുടെ രക്തമെന്ന് പറയുന്നത് അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ ഉം അതുകൊണ്ട് എനിക്ക് വേണ്ടി രമണൻ ഗോദായിലേക്ക് ഇറങ്ങുന്നതാണ് പിടിക്കട്ടെ സോണി

ਉਹਨੀਆਂ ਪਰੀਆਵਲੇ <laughs> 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 ഇത് ഞങ്ങളെ ഒരു തല്ലി ചതച്ചതുകൊണ്ടോ എന്റെ ബോട്ട് പിടിച്ചുവച്ചതോട്ടോ നിങ്ങളെ കാശ് കിട്ടു പിന്നെ ഞാൻ എന്ത് ചെയ്യണം എന്റെ ബോട്ടിക്ക് അത് വിത്താണെങ്കിലും ഞാൻ കാശി കൊണ്ടുവരാം നീ വരില്ല എനിക്കറിയില്ലേ എന്ത് പറഞ്ഞ ഈ സാമിന് വിശ്വസിപ്പിക്കത്രക്ക് വിശ്വാസം ഇല്ലെങ്കിൽ ഇവൻ ഇവിടെ നിൽക്കട്ടെ താഴെ വെച്ചാൽ പാമ്പ് കടിക്കും തലയിൽ വെച്ചാൽ പൂച്ച കഴിക്കും എന്ന് പറഞ്ഞു വളർത്തിയതാണ് ഇവന് എന്റെ സ്വന്തം അനന്തരവനാണിവൻ അതാ ഇവിടെ നിൽക്ക് അതാ പോലെ തന്നെ വെറും ഒരു പണിക്കാരനായി എന്നെ പോലും പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത സ്വന്തം സാരമില്ല രമണ നിന്നെ പിരിയുന്ന ദുഃഖം ഈ മുതലാളി സഹിച്ചോളാം ഞാനിതെങ്ങനെ സഹിക്കും അങ്ങനെ ഇരിക്കും എന്നോട് കളിച്ചാൽ പാവം അയാൾ കരഞ്ഞുകൊണ്ടാ പോകുന്നത് അവൻ കരയണം എന്നാലേ അവനൊക്കെ പഠിക്കൂ ఇని ఇంగిను మి మనిసు ఎనికి బుద్ధి ఏనికి భుత్తి ఉండాదు పోయి పోటను పోయి పోటను గిటి అయి